أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَالْأَرْضَ مَدَدْنَاهَا وَأَلْقَيْنَا فِيهَا رَوَاسِيَ وَأَنبَتْنَا فِيهَا مِنْ كُلِّ شَيْءٍ مَّوْزُونٍ وَجَعَلْنَا لَكُمْ فِيهَا مَعَائِشَ وَمَن لَّسْتُمْ لَهُ بِرَازِقِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ പത്തൊമ്പത് ഇരുപത് ആയത്തുകൾ. വൽ അർള ഭൂമിയെ, മദദ്നാഹ നാം അതിനെ വിശാലമാക്കി അല്ലെങ്കിൽ പരത്തി, വ അൽഖൈന നാം ഇടുകയും ചെയ്തു അഥവാ ഉറപ്പിച്ചു, ഫീഹ അതിൽ, റവാസിയ പർവ്വതങ്ങളെ, വ അമ്പത്ന ഫീഹ നാം അതിൽ വളർത്തുകയും ചെയ്തു, മീൻ കുല്ലി മീൻ കുല്ലി ഷൈഇൻ എല്ലാ വസ്തുക്കള വസ്തുക്കളിൽ നിന്നും, മൗസൂൻ തൂക്കപ്പെട്ടതിനെ അഥവാ കൃത്യമായ അളവുള്ളതിനെ എന്നർത്ഥം. വജഅൽനാ ലക്കും നാം നിങ്ങൾക്ക് ഏർപ്പെടുത്തി, ഫീഹ അതിൽ അഥവാ ഭൂമിയിൽ, മആഇഷ ഉപജീവന മാർഗങ്ങൾ അല്ലെങ്കിൽ ജീവിത സൗകര്യങ്ങൾ, വമൻ വമൻ ചിലർക്കും, ലസ്തും നിങ്ങളല്ല, ലഹു അതിന്, ബിറാസിഖീൻ റിസ്ക് അഥവാ അന്നം നൽകുന്നവർ. ഒന്നുകൂടി നോക്കാം. വൽ അർള മദദ്നാഹ വ അൽഖൈന ഫീഹ റവാസിയ. വൽ അർള എന്നാൽ ഭൂമിയെ ഉണ്ടല്ലോ, മദദ്നാഹ നാം അതിനെ വിശാലമാക്കി, വ അൽഖൈന ഫീഹ റവാസിയ അതിൽ പർവ്വതങ്ങളെ ഉറപ്പിച്ചു, അമ്പത്ന ഫീഹ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ അതിൽ നാം എല്ലാ നിർണിതമായ ഭാരമുള്ള അല്ലെങ്കിൽ നിർണിത തൂക്കമുള്ള സകല വസ്തുക്കളെയും അതിൽ വളർത്തി അല്ലെങ്കിൽ മുളപ്പിക്കുകയും ചെയ്തു. വജഅൽനാ ലക്കും ഫീഹ മആയിഷ വമൻ ലസ്തും ലഹു ബിറാസിഖീൻ നിങ്ങൾക്കും നിങ്ങൾ റിസ്ക് കൊടുക്കുന്നവരല്ലാത്തവയ്ക്കും നാം അതിൽ ഉപജീവനമാർഗം ഏർപ്പെടുത്തി. മുകളിൽ ആകാശത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആകാശം അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ കയ്യിൽ ഭദ്രമാണ്, അതിൽ ഒരു ചെകുത്താനും ഇടപെടൽ നടക്കുകയില്ല.
എന്നൊക്കെ ആണല്ലോ മുകളിൽ സൂചിപ്പിച്ചത്. ഇനി ഭൂമി അതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം അത് നമ്മുടെ അടുത്താണ്. അതുകൊണ്ട് പിന്നെ അത് അതിൽ വേറൊരാൾക്കും വേറെ ഒരാൾക്കും പങ്കില്ല. അതിൻ്റെ പരിപാലനവും അതിൻ്റെ നിർമ്മാണവുമൊക്കെ നാമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകാശത്ത് നിന്ന് ഭൂമിയിൽ ഇന്നത് വേണം ഇന്നത് വേണ്ട എന്നൊക്കെ ഉള്ള വിവരങ്ങൾ ഇറക്കുക എന്നത് തികച്ചും ന്യായമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭൂമിയിലെ അള്ളാഹുവിൻ്റെ നിയമത്തുകളെ അല്ലെങ്കിൽ അവൻ്റെ വൈ സൃഷ്ടി വൈഭവത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എടുത്തു പറയുന്നത്. അതിൽ വൽ അർള എന്ന് പറഞ്ഞത് ആകാശത്തെ എന്ന് മുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതുപോലെ വജഅൽനാ ഫിസ്സമായി എന്നൊക്കെ പറഞ്ഞതുപോലെ ഭൂമി ഭൂമിയെയും നാമാണ് കൈകാര്യം ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? മദദിനാഹ, അതിനെ പരത്തി എന്നാണ്. അപ്പോൾ ഭൂമി പരന്നിട്ടാണോ? പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഈ പറഞ്ഞതാണ് ഭൂമി ഉരുണ്ടതാണ് എന്നതിൻ്റെ ഒരു തെളിവ് തന്നെ. അഥവാ എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഭൂമി നിരപ്പായി കാണണമെങ്കിൽ ഭൂമി ഉരുണ്ടതായിരിക്കണം. അങ്ങനെയാണല്ലോ നമ്മളൊരു പരന്ന പലകയുടെ നടുവിൽ നോക്കിയാൽ പരന്ന് തോന്നും. അതേസമയത്ത് അതിൻ്റെ ഒരു വക്കത്ത് ചെന്നാൽ പരന്നിട്ടല്ല തോന്നുക, പകരം അവിടെ ഒരു കട്ടിങ്ങാണ്, അവിടെ നിന്ന് അങ്ങ് താഴെ വീണു പോകുമോ എന്ന് പേടിക്കും. അതേസമയത്ത് ഒരു ഫുട്ബോളിൻ്റെ മുകളിൽ സഞ്ചരിക്കുന്ന ഒരു ഉറുമ്പിന് ബോൾ ഉരുണ്ടിട്ടാണ് എന്ന് നമുക്ക് ഒറ്റ കാഴ്ചയ്ക്ക് ആർക്കും മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഉറുമ്പ് എവിടെ ചെല്ലുമ്പോഴും അതിന് പരന്നിട്ടാണ് ഫീൽ ചെയ്യുന്നത്, ചെറിയ ജീവിയായതുകൊണ്ട്. എന്നതുപോലെ ഭൂമി എവിടെ ചെന്നാലും നമുക്ക് പരന്നതായി കാണുന്നതിൻ്റെ കാരണം അത് ഉരുണ്ടതായതുകൊണ്ടാണ് എന്ന് ഈ ആയത്തിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. വൽഖൈന ഫിഹ റവാസിയ, പർവ്വതങ്ങളെ നാം അതിൽ ഉറപ്പിച്ചു. റാസിയത്ത് എന്ന് പറഞ്ഞാൽ നങ്കൂരം അല്ലെങ്കിൽ ആണി എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം ശരിക്ക്. അതിൽ നിന്നുണ്ടായ വാക്കാണ് അർത്ഥമാണ് പിന്നീട് പർവ്വതങ്ങൾ എന്ന് പറയുന്നത്. കാരണം പർവ്വതങ്ങളെ ഉയർത്തി നിർത്തുക എന്നത് നമുക്കറിയാം, ഒരു ഒരു മതിൽ അല്ലെങ്കിൽ ഒരു കെട്ടിടം ഉയരത്തിൽ ഉയർത്തി നിർത്തണമെങ്കിൽ തന്നെ വളരെ വലിയ എഫർട്ട് മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം, വലിയ സംവിധാനങ്ങൾ ഉണ്ടാകണം. എന്നാൽ കെട്ടിടങ്ങളെക്കാളൊക്കെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന മഹാപർവ്വതങ്ങൾ ഒരു ഒരു തരി സിമൻറ്റ് പോലും ഉപയോഗിക്കാതെ, ഒരു കമ്പിയുമില്ലാതെ ബാലൻസ് ചെയ്ത് അതിനെ നിർത്തിയിരിക്കുന്നത്, അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രമുണ്ട്, എത്രത്തോളം മുകളിലേക്കുണ്ടോ അത്രത്തോളം താഴേക്കുമുണ്ട് എന്നൊക്കെ. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പർവ്വതങ്ങളെ ഉറപ്പിച്ച് നിർത്തിയത് അവൻ ചെയ്ത പണിയാണ്. അതാണ് വൽഖൈനാ ഫിഹ. ഇത് ഇതൊന്നും വേറെ ആരെങ്കിലും അവകാശപ്പെടുന്നതല്ല, വേറെ ഏതെങ്കിലും ദൈവങ്ങളോ ശക്തികളോ അവകാശപ്പെടുന്ന കാര്യമല്ല, അതൊക്കെ നാം ചെയ്തതാണ്. അമ്പത്തിന ഫിഹ മിൻകുല്ലി ഷൈഇൻ മൗസൂൻ, എല്ലാ വസ്തുക്കളും ഒരു ഒരു നിർണിത തൂക്കമനുസരിച്ച് അതിൽ നാം വളർത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പല അർത്ഥത്തിലുണ്ട് ആ വസിന്. ഒന്ന്, ഒരു മരത്തിൻ്റെ കായ അതിങ്ങനെ ഉണ്ടായത് മുതൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ആ കായ എത്ര വലിപ്പം വെക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി കണക്കാക്കാം. ഉദാഹരണമായിട്ട് ചക്ക, മാങ്ങ, തേങ്ങ ഇങ്ങനെയുള്ളതിനൊക്കെ അതെത്ര വലുതാകുമെന്ന്, അല്ലെങ്കിൽ ഓരോ മരത്തിൻ്റെയും അതിൻ്റെ ഒരു അളവുണ്ട്. അല്ലാതെ അത് നിരന്തരമായി അങ്ങ് വലുതായി പോയി ഒരു മഹാ തേങ്ങയോ മാങ്ങയോ ഉണ്ടാകുന്നില്ല. അതെത്ര ഉണ്ടാകും ഏകദേശം കണക്കുണ്ട്. മാങ്ങയുടെ ഇനങ്ങൾ മൊത്തം പരിശോധിച്ചാൽ ചിലത് ചെറുതും വലുതും ഒക്കെ ഉണ്ട്. എന്നാലും മാക്സിമം എത്ര പോകും എന്നതിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടാവും. അതുപോലെയാണ് ഏത് ഫലങ്ങളും. അതുപോലെ തന്നെ പിന്നെ ഈ ചെടികളുടെ എണ്ണം ഇതങ്ങ് പെരുകിയിട്ട് ലോകമാകെ ഒരു ചെടി വേണമെങ്കിൽ ഇത് നിറയാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു മാവിലുണ്ടാകുന്ന പിന്നെ മാങ്ങയുടെ അണ്ടികൾ മൊത്തം മാവായിട്ട് മാറുകയാണെങ്കിൽ, ഒരു ചക്കയിലുണ്ടാകുന്ന അതിലെ മുഴുവൻ കുരുവും പ്ലാവായിട്ട് മാറുക, അങ്ങനെ മുഴുവൻ ചക്കക്കുരുവും പ്ലാവായിട്ട് മാറുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഏത് ഫലമെടുത്ത് നോക്കിയാലും അതിൻ്റെ അതിൽ കായ്ക്കുന്ന എല്ലാ വിത്തുകളും അതിൻ്റെ വേറെ ഒന്നിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടി ആണ് എന്ന് വന്നാൽ ഒരു ചെടി കൊണ്ട് തന്നെ വേണമെങ്കിൽ ലോകം മുഴുവൻ നിറയാവുന്നതാണ്. പക്ഷേ നിറയുകയില്ല, അങ്ങനെ നിറയുകയില്ല. അവിടെയും ഒരു ഒരു സന്തുലിതാവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ചെടിയുടെ വളർച്ചയിൽ, അതിൻ്റെ കായയുടെ വളർച്ചയിൽ, അതുപോലെ അതിൻ്റെ എണ്ണത്തിൽ ഒക്കെ അദൃശ്യമായ, നമുക്ക് പുറമേ കാണാൻ കഴിയാത്ത എന്തോ ഒരു സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നത് ഉണ്ട്. അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് എത്ര പ്ലാവുണ്ടാവണമെന്നും എത്ര മാവുണ്ടാവണമെന്നും അതുപോലെ ഏത് ചെടികളും എത്ര എണ്ണം മാക്സിമം വരാം എന്നതിൽ ഒരു കണക്കുണ്ട്. അത്രയേ ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു ചെടി മൊത്തം അങ്ങ് നിറയുകയില്ല. മനുഷ്യനെ ഇണകളാക്കി സൃഷ്ടിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ ആണ് ഒരു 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 സമയത്തിന് ശേഷം പിന്നെ ജനിക്കുന്നത് മുഴുവൻ പിന്നെ ആൺകുട്ടികൾ, എന്നിട്ട് അവരുടെ അമ്മമാർ മരണപ്പെടുന്നതോടുകൂടി പെൺവർഗം അങ്ങ് ഇല്ലാതെയായി പോകുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവിടെയൊരു സന്തുലിതത്വമുണ്ട് എന്നതുപോലെ ഈ മുളച്ചു പൊന്തുന്ന ചെടികളുടെ കാര്യത്തിലും ഒരു സന്തുലിതത്വം നാം നിലനിർത്തുന്നുണ്ട്. ഇതൊക്കെ ഭൂമി അല്ലെങ്കിൽ ഭൂമി വാസയോഗ്യമായി നിലനിൽക്കുന്നതിൻ്റെ കാരണങ്ങളാണ്. വജഅൽനാ ലക്കും ഫീഹാ മആയിഷ വമൻ ലസ്തും ബിറാസിഖീൻ. നിങ്ങൾക്ക് ഉപജീവന മാർഗങ്ങൾ, മനുഷ്യന് തിന്നാനും കുടിക്കാനും അങ്ങനെ ജീവിക്കാനും തൊഴിലെടുക്കാനും ഒക്കെ അങ്ങനെ ജീവിക്കാവുന്ന മനുഷ്യ ജീവിതത്തിന് അനുയോജ്യമായ വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയെ ഒരുക്കി തന്നിരിക്കുന്നു. മനുഷ്യന് മാത്രമല്ല, മനുഷ്യൻ തീറ്റിപ്പോറ്റുന്ന മനുഷ്യൻ തീറ്റിപ്പോറ്റുന്ന ജന്തുക്കളുമുണ്ട്, അവൻ്റെ വളർത്തുമൃഗങ്ങൾ. അത് വളരെ തുച്ഛമാണ്, വളരെ പരിമിതമാണ്. എന്നാൽ നമ്മളാരും റിസ്ക് കൊടുക്കാതെ തന്നെ റിസ്ക് കിട്ടുന്ന ഒരുപാട് ജന്തുക്കൾ ഈ ഈ ഭൂമിയിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവക്കുലിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ലൗ അന്നക്കും തതവക്കലൂന ഹഖ തവക്കുലിഹി ല യർസുഖുക്കും കമാ തർസുഖു തൈറ കമാ യർസുഖു തൈറ തഖ്ദു ഖിമാസൻ വ തുറൂഹു ബിത്താനൻ. നിങ്ങൾ വേണ്ട വിധം തവക്കുലാക്കുകയാണെങ്കിൽ പക്ഷിക്ക് അന്നം കൊടുക്കുന്നത് പോലെ അവൻ നിങ്ങൾക്ക് അന്നം നൽകും. പക്ഷി രാവിലെ വയറൊട്ടി പോകുന്നു, വൈകുന്നേരം വയറ് നിറച്ച് തിരിച്ചു വരുന്നു. അങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ കൃത്രിമമായ ഇടപെടലില്ലെങ്കിൽ ഒരു ജീവി പട്ടിണി കിടന്ന് ചത്തുപോകുകയില്ല. അത് ദേശാന്തരം ഉള്ളിടത്തേക്ക് അനുകൂലമാകുന്നിടത്തേക്ക് പോകുക, ഇങ്ങനെയൊക്കെ വളരെ വലിയ ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കോടാനകോടി ജന്തുക്കളുണ്ട് മനുഷ്യന് പുറമെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന. അവയ്ക്കൊക്കെ നാം റിസ്ക് നൽകുന്നു എന്നാണ് വമല്ലസ്തും ലഹു ബിറാസിഖീൻ എന്ന് പറഞ്ഞതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ആകാശം അള്ളാഹുവിൻ്റെ കൈകാര്യത്തിലാണ് എന്നതുപോലെ ഭൂമിയുടെ സൃഷ്ടിപ്പും അതിൻ്റെ നിയ അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ പരിപാലനവുമൊക്കെ അള്ളാഹുവിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ആ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനോട് ഇന്ന രീതിയിൽ ജീവിക്കണമെന്നും ഇന്നത് ചെയ്യണമെന്നും ഇന്നത് ചെയ്യരുത് എന്നും പറയുന്നത് തികച്ചും ന്യായമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. ഇനിയും അതിലേക്ക് ചില കാര്യങ്ങൾ ചേർത്ത് വെക്കുന്നുണ്ട്, കാറ്റിനെ പറ്റിയൊക്കെ, അത് അടുത്ത ആയത്തിൽ. അള്ളാഹു അവൻ്റെ കലാമിനെ ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.